ആദ്യത്തെ ദിവസത്തെ പാലക്കാടൻ യാത്ര കഴിഞ്ഞ് രാത്രി അത്താഴത്തിന് ഹോട്ടൽ കണ്ടുപിടിക്കാനായി രാത്രി പുറത്തിറങ്ങേണ്ടി വന്നില്ല. നമ്മളെ സംബന്ധിച്ച് രുചിയിടങ്ങൾ തേടുക എന്നത് ഇഷ്ടമുള്ളൊരു കാര്യമാണെങ്കിലും യാത്രയുടെ ക്ഷീണത്തിലായിരുന്ന എല്ലാവരും അതിനുള്ളൊരു മൂഡിലായിരുന്നില്ല. അതിനാൽ താമസിക്കുന്ന അമ്പാടി ഹോട്ടലിൽ തന്നെയായിരുന്നു അത്താഴം. ആ തീരുമാനം നമുക്ക് വളരെ നല്ലൊരു അനുഭവമായിരുന്നു. പൊറോട്ടയും ചിക്കൻ ഫ്രൈഡ് റൈസും വെജിറ്റബിൾ ഫ്രൈഡ് റൈസും പനീർ ബട്ടർ മസാലയും ചായയുമാണ് നമ്മൾ കഴിച്ചത്. ചിക്കൻ ഫ്രൈഡ് റൈസൊക്കെ പൊളിയായിരുന്നു. പനീർ ബട്ടർ മസാലയും വളരെ നല്ലത്. അതുപോലെ തന്നെ വെജിറ്റബിൾ ഫ്രൈഡ് റൈസിലൊക്കെ നല്ല രീതിയിൽ വെജിറ്റബിളൊക്കെ ഇട്ട് നല്ലൊരു ഐറ്റം. ചായയും കിടു. ആഹാരമെല്ലാം വളരെ ഇഷ്ടപ്പെട്ടു. പ്രത്യേകം എടുത്തു പറയേണ്ടത് അവരുടെ നല്ല സർവീസും നല്ല സംസാരവും നല്ല പെരുമാറ്റവും എല്ലാം കൊണ്ടും സമ്പന്നമായൊരു രാത്രി ഭക്ഷണം. അടുത്ത ദിവസം രാവിലെ രണ്ടാം നാൾ പാലക്കാടിലെ കൽപ്പാത്തി തെരുവിലോട്ടായിരുന്നു നമ്മുടെ യാത്ര. നമ്മൾ താമസിച്ചിരുന്ന പാലക്കാടൻ ടൗണിലെ അമ്പാടി ഹോട്ടലിൽ നിന്നും ഒരു 10 മിനിറ്റത്തെ യാത്ര, ദൂരം 3 കിലോമീറ്റർ. ഓണസമയമായതിനാൽ കോലമെഴുത്തിനോടൊപ്പം പൂക്കളങ്ങളും സ്ഥാനം പിടിച്ചിരുന്നു. കൽപ്പാത്തി തെരുവിൽ നാഗരികരുടെ മുഖങ്ങളും അവിടെ അവിടെ എത്തി നോക്കുന്ന കാഴ്ചകളും കണ്ടു. കൽപ്പാത്തി തെരുവിന് അലങ്കാരമായി നിൽക്കുന്ന വിശ്വനാഥ സ്വാമി ക്ഷേത്രം ദർശിക്കുന്നതിനായി മുന്നോട്ട് നടന്നു. ഭാരതപ്പുഴയുടെ പോഷക നദിയായ കൽപ്പാത്തിപ്പുഴയുടെ കരയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രസിദ്ധ ശിവപാർവതി ക്ഷേത്രമാണ് ശ്രീ വിശാലാക്ഷി സമേത വിശ്വനാഥ ക്ഷേത്രം. ഉത്തർപ്രദേശിലെ വാരണാസിയിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ കാശി വിശ്വനാഥ ക്ഷേത്രത്തിലെ അതേ സങ്കല്പത്തിൽ ശിവഭഗവാനും കാശിയിലെ തന്നെ പ്രസിദ്ധ ശക്തിപീഠമായ വിശാലാക്ഷി ക്ഷേത്രത്തിലെ അതേ ഭാവത്തിൽ ആദിപരാശക്തിയായ പാർവതി ദേവിയും കുടികൊള്ളുന്ന ഈ ക്ഷേത്രം 1425 AD നിർമ്മിച്ചുവെന്നാണ് വിശ്വസിച്ചു വരുന്നത്. ഭൂനിരപ്പിൽ നിന്ന് താഴെ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമായതിനാൽ ഇതിന് കുണ്ടുകോവിൽ എന്നും പേരുണ്ട്. ദക്ഷിണാമൂർത്തി, ഗംഗാധരൻ, കാലഭൈരവൻ, ചണ്ഡികേശ്വരൻ എന്നീ ശിവന്റെ വിവിധ ഭാവങ്ങളും ഗണപതി, വള്ളി ദേവസേന സമേതനായ സുബ്രഹ്മണ്യൻ, സൂര്യൻ, നാഗദൈവങ്ങൾ തുടങ്ങിയ ഉപദേവതകളും ഈ ക്ഷേത്രത്തിലുണ്ട്. തമിഴ് ബ്രാഹ്മണരുടെ അഗ്രഹാരങ്ങൾ സ്ഥിതി ചെയ്യുന്ന കൽപ്പാത്തി ഗ്രാമം കേരളത്തിലെ ആദ്യത്തെ തമിഴ് ബ്രാഹ്മണ കുടിയേറ്റ പ്രദേശങ്ങളിലൊന്നാണ്. തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങളുമായി സാമ്യമുള്ള പൂജാരീതി പിന്തുടരുന്ന ഈ ക്ഷേത്രത്തിൽ സമീപ ക്ഷേത്രങ്ങളുമായി ചേർന്ന് എല്ലാ വർഷവും നടക്കുന്ന ഒരു പ്രസിദ്ധമായ ഉത്സവമാണ് കൽപ്പാത്തി രഥോത്സവം. കൽപ്പാത്തിയിലെ ശ്രീ ലക്ഷ്മിനാരായണ പെരുമാൾ ക്ഷേത്രം, മന്തക്കര മഹാഗണപതി ക്ഷേത്രം, ചാത്തപ്പുറം പ്രസന്ന ഗണപതി ക്ഷേത്രം തുടങ്ങിയവ ഇതിൽ പങ്കെടുക്കുന്നു. തുലാമാസത്തിലെ 27, 28, 29 ദിവസങ്ങളിലാണ് ഈ ചടങ്ങ് നടന്നു വരുന്നത്. പാലക്കാട്ടെ ഏറ്റവും വലിയ ക്ഷേത്രോത്സവങ്ങളിലൊന്നായ ഇതിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് പങ്കെടുക്കുന്നത്. ഇതുകൂടാതെ ശിവരാത്രിയും ഇവിടെ പ്രധാനമാണ്. തമിഴ്നാട്ടിലെ മായാവാരം മയിലാടുതുറ എന്ന സ്ഥലത്ത് താമസിച്ചിരുന്ന ലക്ഷ്മി അമ്മാൾ എന്ന തമിഴ് ബ്രാഹ്മണ സ്ത്രീക്ക് കാശി ദർശനത്തിനിടയിൽ ഗംഗാ നദിയിൽ നിന്ന് ഒരു ശിവലിംഗം ലഭിക്കുകയുണ്ടായി.
ഇന്ന് ക്ഷേത്രമിരിക്കുന്ന സ്ഥലത്തെത്തിയപ്പോൾ പ്രസ്തുത ശിവലിംഗം ഇറക്കി വെച്ച് വിശ്രമിക്കാനിരുന്നു. അല്പസമയം കഴിഞ്ഞ് ശിവലിംഗം എടുക്കാൻ ശ്രമിച്ച ലക്ഷ്മിയമ്മാൾക്ക് പക്ഷെ അത് എടുക്കാൻ സാധിച്ചില്ല. ആ സമയത്ത് ഞാൻ ഇവിടെ ഇരിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന അശരീരി അവിടെ മുഴങ്ങി. ഭഗവാന്റെ അരുളപ്പാടാണ് ഇതെന്ന് വിശ്വസിച്ച ലക്ഷ്മിയമ്മാൾ അന്നത്തെ പാലക്കാട് രാജാവിനെ സമീപിക്കുകയും അദ്ദേഹത്തിൽ നിന്ന് ക്ഷേത്രം പണിയാനുള്ള അനുവാദം വാങ്ങിച്ചെടുക്കുകയും ചെയ്തു. എന്നാൽ തന്റെ നാട്ടിലെ പൂജാരീതികളാണ് ക്ഷേത്രത്തിൽ നടത്തേണ്ടത് എന്നൊരു നിർബന്ധവും ലക്ഷ്മിയമ്മാൾ രാജാവിന് മുന്നിൽ വെച്ചു. അതനുസരിച്ചാണ് തമിഴ്നാട്ടിലെ പലയിടങ്ങളിൽ നിന്നും തമിഴ് ബ്രാഹ്മണർ പാലക്കാട്ടേക്ക് കുടിയേറുന്നത്. അങ്ങനെ കുടിയേറിയവരിൽ ഒരു കൂട്ടർ കൽപ്പാത്തിപ്പുഴയുടെ കരയിൽ താമസമുറപ്പിച്ചു. തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങളുടെ മാതൃകയിലാണ് ഈ ക്ഷേത്രവും പണിതത്. ക്ഷേത്രത്തിന് വടക്ക് ഭാഗത്തുള്ള കൽപ്പാത്തിപ്പുഴയിൽ നിത്യേന ബലിതർപ്പണം നടക്കുന്നുണ്ട്. ഇവിടെ ബലിയിടുന്നത് അതിവിശേഷമായി കണക്കാക്കി വരുന്നു. നദിക്കപ്പുറം ഒലവക്കോട് ദേശമാണ്.